രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ ഉയർന്ന രണ്ടാമത്തെ ലൈംഗിക അതിക്രമ പരാതിക്ക് പിന്നിൽ കൃത്യമായ ഒരു നിയമപരമായ ആസൂത്രണം നടന്നിട്ടുണ്ടെന്ന് KPCC president Sunny Joseph ആരോപിച്ചു. ഈ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നും തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണെന്നും അതിന്റെ യഥാർത്ഥ ലക്ഷ്യമെന്നും അദ്ദേഹം തുറന്നടിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കണ്ണൂർ ഇരിട്ടിയിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. രണ്ടാമത്തെ പരാതിക്ക് പിന്നിൽ ഒരു Legal Brain ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതെന്ന് സണ്ണി ജോസഫ് ആവർത്തിച്ചു. ഒരു പ്രത്യേക രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നിയമപരമായി കരുക്കൾ നീക്കിയതിന്റെ ഫലമാണ് ഈ പരാതിയെന്ന് അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചു. പരാതിയുടെ രീതിയും സമയക്രമവും പരിശോധിക്കുമ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വിലയിരുത്താവുന്നതാണ്. പരാതി തനിക്ക് ലഭിക്കുന്ന സമയത്ത് തന്നെ മാധ്യമങ്ങൾക്കും ലഭിച്ചതിനെ സണ്ണി ജോസഫ് ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇതിൽ നിന്ന് തന്നെ ഇതൊരു ആസൂത്രിതമായ പരാതി ആയിരുന്നുവെന്ന് വ്യക്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായിരുന്നു അതിന്റെ ലക്ഷ്യം എന്നും അദ്ദേഹം ചോദ്യം ചെയ്തു. തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് കോൺഗ്രസിന്റെ ഇമേജ് തകർക്കാനുള്ള CPIM തന്ത്രമായിട്ടാണ് അദ്ദേഹം ഇതിനെ കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഉയർന്ന കോടതി വിധി താൻ കണ്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ ജനങ്ങൾ കൃത്യമായൊരു വിലയിരുത്തൽ നടത്തുമെന്നും നീതി ജനങ്ങളുടെ മനസാക്ഷിയിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. രാഹുലിന്റെ നിരപരാധിത്വത്തിൽ കോൺഗ്രസിനുള്ള വിശ്വാസമാണ് ഈ വാക്കുകളിലൂടെ അദ്ദേഹം പ്രകടിപ്പിച്ചത്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടി സ്വീകരിക്കുന്നതിൽ KPCC അമാന്തം വരുത്തിയിട്ടില്ല. പരാതി ലഭിച്ച ഉടൻ തന്നെ അത് പോലീസ് അധികൃതർക്ക് കൈമാറിക്കൊണ്ട് പാർട്ടി തങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്വം നിറവേറ്റിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. തുടർന്ന് അദ്ദേഹം കണ്ണൂർ ജില്ലയിലെ തിരഞ്ഞെടുപ്പ് സുരക്ഷാ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അതിരൂക്ഷമായ ആശങ്കകൾ പങ്കുവച്ചു. കണ്ണൂരിലാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പ്രശ്ന സാധ്യതാ ബൂത്തുകൾ ഉള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കണ്ണൂർ ജില്ലയിൽ നിന്നാണ് ഏറ്റവും അധികം സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പ്രവർത്തകരും തങ്ങളുടെ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇത് കണ്ണൂരിലെ ജനാധിപത്യ പ്രക്രിയയുടെ സുരക്ഷാ ഭീഷണിയുടെ ആഴം വ്യക്തമാക്കുന്നു. കേരള ഹൈക്കോടതി പറഞ്ഞത് ഇവിടുത്തെ ഭരണാധികാരികളുടെയും CPIM നേതാക്കളുടെയും കണ്ണ് തുറപ്പിക്കണമെന്നാണ് സണ്ണി ജോസഫ് ഓർമ്മിപ്പിച്ചു. ഹൈക്കോടതിക്ക് പോലും ഇവിടുത്തെ ഭരണകക്ഷിയുടെയും നേതാക്കളുടെയും അക്രമ രാഷ്ട്രീയം ശ്രദ്ധയിൽപ്പെട്ടുവെന്നതിന്റെ തെളിവാണ് ഈ പരാമർശം. കണ്ണൂരിലെ ജനങ്ങൾ ആശങ്കയിലാണ്. സ്വതന്ത്രമായി വോട്ട് ചെയ്യാൻ സാധിക്കുമോ എന്ന ചോദ്യം അവരുടെ മനസ്സിലുണ്ട്. സ്ഥാനാർത്ഥികൾ പോലും സുരക്ഷ ഉറപ്പാക്കാനായി ഹൈക്കോടതിയിൽ പോകേണ്ടി വരുന്ന സാഹചര്യം ജനാധിപത്യത്തിന് അപമാനകരമാണ്. വിധി സമ്പാദിച്ച് അതുമായി പോലീസിനെ കാണുകയും നീതിക്ക് വേണ്ടി അപേക്ഷിക്കുകയും ചെയ്യുന്ന സ്ഥാനാർത്ഥികളുടെ അവസ്ഥ ദയനീയമാണ്. ജനാധിപത്യ പ്രക്രിയയിൽ തിരഞ്ഞെടുപ്പ് പരമപ്രധാനമാണ്. അത് നീതിപൂർവകമായി നടക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരാൾ ഒരു വോട്ട് മാത്രം ചെയ്യാനും കള്ളവോട്ട് ചെയ്യാതിരിക്കാനും അക്രമങ്ങൾ തടയാനും സംവിധാനങ്ങൾക്കും അധികാരികൾക്കും പോലീസിനും തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കും സാധിക്കണം. ഈ വിഷയത്തിൽ അധികാരികൾ അടിയന്തരമായി ഇടപെടണമെന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. കണ്ണൂരിൽ കള്ളവോട്ടിനും ആക്രമണങ്ങൾക്കുമുള്ള സാധ്യതകളെക്കുറിച്ച് വലിയ ആശങ്കയുണ്ടെന്നും അതുകൊണ്ടാണ് ഇത്രയും അധികം പരാതികൾ ഹൈക്കോടതിയിൽ പോയതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
ഹർജികളുടെ വലിയ കെട്ടുകളാണ് ഹൈക്കോടതിയിലെത്തിയത്. ഹൈക്കോടതി വിധി പാലിക്കപ്പെടണം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ തിരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി തികഞ്ഞ വിജയ പ്രതീക്ഷയിലാണ്. പിണറായി സർക്കാരിന്റെ ഈ ജനദ്രോഹ നയങ്ങൾക്കെതിരെ വലിയൊരു ജനവിധി ഉണ്ടാകുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. വിലക്കയറ്റം, അഴിമതി, വികസന മുരടിപ്പ്, ഭരണനിർവഹണത്തിലെ കെടുകാര്യസ്ഥത തുടങ്ങിയ വിഷയങ്ങളിൽ ജനങ്ങൾക്കുള്ള പ്രതിഷേധം പ്രതിപക്ഷത്തിന് അനുകൂലമായി വോട്ടായി മാറുമെന്നും സണ്ണി ജോസഫ് പ്രവചിച്ചു. ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ UDF പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം ഉറപ്പു നൽകി.